അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇപ്പോഴോ? ആ, അല്ല, ഇതിനൊക്കെ നേരം കാലമുണ്ടോ? മനസ്സിൽ തോന്നി എന്തോ അപ്പൊ തുറന്നു പറയണമെന്നാ ഏട്ടൻ പറയാറുള്ളത്. അത് പിന്നേക്ക് മാറ്റി വെക്കരുതെന്ന്. എന്നാൽ ഇപ്പൊ പോയി പറയാന്നൊക്കെ വെച്ചാ. എന്നാ വേണ്ട, നീ മനസ്സിൽ വെച്ച് നടക്ക്. വേറെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകുമ്പോ നീ മാനസമൈനെ പാടി നടക്കും. ഇങ്ങനെയൊക്കെ ആര് കൊണ്ടുപോകാനാ? അത് നിനക്ക് അറിയാനിട്ടാ മോളെ. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ദക്ഷിണ. അവൾക്ക് എൻ്റെ ഏട്ടനോട് മുടിഞ്ഞ പ്രേമായിരുന്നു. ഒരിക്കലും അവൾ ഇഷ്ടം പറഞ്ഞതിന് അവൾക്കിട്ട് കൊടുത്ത ഒരടി. പിന്നെ അവളെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. അതുപോലെ ഓരോരുത്തർ ഇനിയും വന്നാ. ആ സാരല്ല, നീ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നോ. നീ നോയിക്കോ, ഞാൻ പറയും. ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിയട്ടെ. ഒരു കാര്യം എനിക്കറിയാം, ആ രാവണന്റെ മനസ്സിൽ ഈ പാർവണയ്ക്കൊരു സ്ഥാനമുണ്ട്. അതാ കണ്ണുകളിൽ ഞാൻ കണ്ടതാ. ഓ, എന്നിട്ടാണോ പറയാൻ ഇത്ര മടി നിനക്ക്? അതൊക്കെ പറയാം. ആ ആയിക്കോട്ടെ. ഡി, നമുക്ക് ഏട്ടനോട് ചോദിച്ച് ബീച്ചിൽ പോയാലോ? ബീച്ചിലോ? ആ, ഇവിടെ അടുത്തൊരു ബീച്ചുണ്ട്. ഞാൻ ഏട്ടനോട് പോയി ചോദിച്ചിട്ട് വരാം. ഏതായാലും നിങ്ങൾ വന്നിട്ട് നമ്മളെങ്ങോട്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. നമുക്കിന്ന് ബീച്ചിൽ പോയി വരാം, നീ വാ. പറഞ്ഞുകൊണ്ട് പടവിൽ നിന്ന് എണീറ്റ് പാർവണയെ കൂട്ടി രുദ്രന്റെ മുറിക്ക് അടുത്തേക്ക് ചെന്നു. പാർവണ മുറിക്ക് പുറത്തായി നിന്നു. എത്ര വിളിച്ചിട്ട് രുദ്രയുടെ കൂടെ അകത്തേക്ക് കയറിയില്ല. ബെഡിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നവനെ പതിയൊന്ന് ഏന്തി വലിഞ്ഞ് നോക്കിയവൾ. ഏട്ടാ. എന്താ മോളെ? ഏട്ടാ, നമുക്ക് ബീച്ചിൽ പോവാം. കുറേ ദിവസമായില്ലേ പുറത്തേക്ക് പോയിട്ട്. രുദ്രി, നമുക്ക് പിന്നെ പോവാം, കുറച്ച് വർക്കുണ്ട് എനിക്ക്. അത് വന്നിട്ടേ ഏട്ടാ. ദേ പാർവണക്കും പോണെന്ന് പറഞ്ഞു, എന്തോ കാര്യമുണ്ടെന്ന്. പുറത്തു നിൽക്കുന്ന പാർവണ രുദ്രി പറയുന്ന കേട്ട് നിന്നൽപ്പിൽ പകച്ചുപോയി. ഈശ്വര, ഞാനോ? എപ്പോ? രുദ്രിയെ നോക്കി രുദ്രൻ പുറത്തേക്ക് നോക്കിയതും അവിടെ നിന്ന് നോക്കുന്ന പാർവണയെ കണ്ടതും അവൻ ലാപ്പടച്ചു വെച്ച് എഴുന്നേറ്റു. നടന്ന് അവിടെ മുന്നിലേക്ക് ചെന്നു അവൻ. നിനക്കെന്താ ഇത്ര അത്യാവശ്യം? ഗാംഭീര്യത്തോടെയുള്ള ചോദ്യം കേട്ടതും അവളാകെ എന്ത് പറയണമെന്നറിയാ വിളറി വെളുത്തു. അത് പിന്നെ വെറുതെ. എന്താ ഏട്ടാ ഇത് കുറ്റവാളി ചോദ്യം ചെയ്യും പോലെ? ഏട്ടന് തിരക്കില്ല, ഞങ്ങൾ കൊണ്ടുപോകും. അടുത്തേക്ക് വന്ന് രുദ്രി പറഞ്ഞു. പാർവണ അവളെ തുറിച്ചു നോക്കി പല്ലെറുമി. രുദ്രൻ പാർവണയെ നോക്കി രുദ്രിയുടെ നേരെ തിരിഞ്ഞു. ഒരമണിക്കൂർ അത് കഴിഞ്ഞ് പോവാം. ഓക്കെ ഏട്ടാ, അപ്പോഴേക്കും ഞങ്ങൾ റെഡിയായിട്ട് വരാം. ഡീ വാ. പറഞ്ഞുകൊണ്ട് പാർവണയുടെ കൈയും പിടിച്ച് നടന്ന് രുദ്രി പതിയെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും തന്നെ ഇമവട്ടാതെ നോക്കി നിൽക്കുന്നവനെ കണ്ട് വേഗം തിരിഞ്ഞു. ദ്രോഹി, ഞാൻ എപ്പോഴും നിന്നോട് ബീച്ചിൽ പോണെന്ന് പറഞ്ഞു. നീ പറഞ്ഞ് സമ്മതിക്കാന്ന് പറഞ്ഞ അവസാനം എൻ്റെ തലയിൽ കൊണ്ടിരുന്നോ? പാർവണയെ നോക്കി വെളുക്കെ ഇളിച്ച് കാണിച്ചു രുദ്രി. അത് പിന്നെ നീയല്ലേ പറഞ്ഞ് ഏട്ടനെ വരുത്തിക്കാക്കാൻ നിനക്ക് പറ്റുന്നൊക്കെ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്താ. നിന്റെ ഒരു ട്രൈ നിന്നൽപ്പിൽ ഞാനങ്ങ് തീർന്ന പോലെയാ ആ നോട്ടം കണ്ടപ്പോ. ആ, എന്നാലും നീ ഉണ്ടെന്ന് പറഞ്ഞ ഏട്ടൻ പെട്ടെന്ന് സമ്മതിച്ചു. എന്തായാലും കാര്യം നടന്നു. ഇനി വാ, നമുക്ക് പോയി ഒരുങ്ങാം. പരസ്പരം ഒരു ചിരിയോടെ പറഞ്ഞിരുവരെ റൂമിലേക്ക് കയറി. കാറിന്റെ പിൻസീറ്റിലിരിക്കുമ്പോഴും മുന്നിൽ ഡ്രൈവ് ചെയ്യുന്ന രുദ്രനെ ഇടയ്ക്കിടയ്ക്ക് പാളി നോക്കുന്നുണ്ടായിരുന്നു പാർവണ. രുദ്രി നീരജ് ഇതെല്ലാം നോക്കി ചിരിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ എല്ലാം കണ്ടിട്ടും കാണാത്ത ഭാവമായിരുന്നു രുദ്രൻ. ഒരമണിക്കൂർ യാത്ര കഴിഞ്ഞ് അവർ ബീച്ചിലെത്തിയിരുന്നു. വെള്ളത്തിൽ കാല് നനച്ച് കളിക്കുന്ന രുദ്രിയെയും പാർവണയെയും നോക്കി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു രുദ്രൻ. പെട്ടെന്നൊരു കോൾ വന്നു. അവൻ അവരെ നോക്കിക്കൊണ്ട് അല്പം മാറി നിന്നു. ഏയ്, നിങ്ങളധികം അങ്ങോട്ട് പോകണ്ട, തിരക്ക് നല്ല ശക്തിയുണ്ട്.
നീരജ് തിരയുടെ മുമ്പിലേക്ക് വീണ്ടും അടുത്തേക്ക് ചെല്ലുന്ന ഇരുവരെയും നോക്കി പറഞ്ഞു. ഇല്ലടാ, ഇവിടെ കുഴപ്പമില്ല, നീ ഇറങ്ങ്. ഇല്ല മോളെ, ദേ എന്റെ ഷൂ നനഞ്ഞാലേ പിന്നെ ബാക്കി പറയണം. ഓ, നിന്റെ ഒരു ഷൂ. രുദ്രി അവനെ നോക്കി പുച്ഛിച്ച് വീണ്ടും തിരയിലേക്ക് ചെന്നു. ഫോണിലാണെങ്കിൽ രുദ്രന്റെ മിഴികൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഡേ, നമുക്കിനി കയറിയാലോ? ഓരോ ഐസ്ക്രീം വാങ്ങിച്ച് നടക്കാം, അപ്പൊ ഈ നനഞ്ഞൊക്കെ ഉണങ്ങി കിട്ടും. ഒന്ന് മൂളിക്കൊണ്ട് പാർവണയും രുദ്രയും കയറി നിന്നു. പെട്ടെന്നാണ് പാർവണ എന്തോ ഓർത്ത പോലെ, രുദ്രി ഒരു മിനിറ്റ് പറഞ്ഞുകൊണ്ട് തിരയിലേക്ക് തന്നെ നടന്നു. ശക്തിയോടെ ആർത്തുലയ്ക്കുന്ന തിരയിലേക്ക് നോക്കി തന്റെ ധാവണിത്തുമ്പിൽ കെട്ടിവെച്ച താൻ പൊട്ടിച്ചെറിഞ്ഞ അമർ കെട്ടിയ താലി കയ്യിലേക്ക് എടുത്തു. അന്ന് രമണി ചേച്ചി വേസ്റ്റ് ബില്ലിൽ നിന്ന് എടുത്ത് വീണ്ടും തന്റെ കയ്യിൽ തന്നാണ് ഇത് തിരികെ വരാത്ത വിധം ഉള്ള ആഴങ്ങളിൽ എത്തണമെന്ന് പറഞ്ഞു. പാർവണ പരന്നു കിടക്കുന്ന ആഴക്കടലിലേക്ക് നോക്കി മുന്നോട്ട് നടന്നു. മനസ്സിൽ കടന്നുപോയ ഓരോന്ന് ഓർക്കും തോറും ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. അതിനിടയിൽ മുന്നോട്ട് നടക്കുന്ന പോലും അവൾ മറന്നുപോയി. അവളുടെ കയ്യിൽ ആ താലി ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഡീ രുദ്രി, ഇവളിത് എന്തായി കാണിക്കുന്നത്? പാർവാ, നീ ഇങ്ങോട്ട് വാ, നീ എന്തായി കാണിക്കുന്നത്? കടൽ തിരയിലേക്ക് മുന്നോട്ട് നടന്നു പോകുന്നവളെ കണ്ട് രുദ്രി പുറകെ നിന്ന് അലറി വിളിച്ചു. പെട്ടെന്നാണ് രുദ്രൻ ഇത് ശ്രദ്ധിച്ച് അവളുടെ പ്രവൃത്തിയിൽ എന്തോ പന്തികേട് തോന്നി അവൻ ഫോൺ കട്ട് ചെയ്തു. രുദ്രിയുടെ വിളിയിലാണ് ഒരു നിമിഷം പാർവണ സ്വഭാവത്തിലേക്ക് വന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ പാർവണ കരയിൽ നിന്ന് ഒരുപാട് താൻ എത്തിയെന്ന് മനസ്സിലായതും പെട്ടെന്നുള്ള വെപ്രാളത്തിൽ പുറകിലേക്ക് നടന്നു. ശക്തിയോടെ വന്ന തിരയിൽ അവൾ ഉൾവലിഞ്ഞു പോയി. പാർവണ! പേടിയോടെ നീരജ് രുദ്രി ഉറക്കി വിളിച്ചു. നീരജ് ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടിക്കാൻ നോക്കിയതും അവൾ വീണ്ടും വെള്ളത്തിനടിയിലേക്ക് മുങ്ങിത്താഴ്ന്നു. തിരയിലേക്ക് ആരോ കാറ്റുപോലെ എടുത്തു ചാടുന്ന രുദ്രി കണ്ടുള്ളൂ. അവൾ ചുറ്റും നോക്കി. രുദ്രൻ അവിടെയെങ്ങും കാണാനില്ലെന്ന് കണ്ടതും മുന്നോട്ട് നോക്കിയ രുദ്രി കാണുന്നത് പാർവണയുടെ മുടിയിൽ പിടിച്ച് ശക്തമായ തിരയിൽ നിന്നും അവളെ കരയിലേക്ക് എത്തിക്കുന്ന രുദ്രനെയാണ്. മണൽപ്പരപ്പിൽ അവളെ കിടത്തി മണലിലേക്ക് ഊർന്നിരുന്ന രുദ്രൻ. പാർവണ വിളിച്ചുകൊണ്ട് രുദ്രി അവളെ തന്റെ മടിയിലേക്ക് ചേർത്ത് പിടിച്ചു. ചുമച്ചുകൊണ്ട് ആഞ്ഞ് ശ്വാസം എടുത്തുകൊണ്ടിരുന്നവൾ കുറെ വെള്ളം കുടിച്ചിട്ടുണ്ട്. എങ്കിലും താഴ്ന്നു പോകും മുമ്പേ തന്നെ ആരോ വലിച്ചു കയറ്റിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഡീ, നീ ഇത് എന്തു പണിയാ കാണിച്ചേ? നീരജ് അവളുടെ അടുത്തേക്ക് വന്നിരുന്ന് ചോദിച്ചു. ചുവന്ന് കലങ്ങി അവളുടെ മിഴികൾ തൊട്ടരികിലേക്ക് നീങ്ങിയതും അവിടെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്നവനെ കണ്ട് പതിയെ രുദ്രിയുടെ മടിയിൽ നിന്ന് എണീറ്റിരുന്നു. മിഴികൾ ഉയർത്തി മുന്നിൽ കിതച്ചു നിൽക്കുന്നവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൻ കൈവീശി ആഞ്ഞടിച്ചു. കിട്ടിയടിയിൽ പാർവണ രുദ്രിയുടെ മടിയിലേക്ക് വീണു. ഞൊടിയിടയിൽ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളുടെ മുഖാവനിലേക്ക് അടുപ്പിച്ചു. ചാടി ചാവാനോടി പന. കലങ്ങിയ അവളുടെ മിഴികളും ചുണ്ടിൽ പൊടിഞ്ഞ രക്തവും കണ്ട് ദേഷ്യത്തോടെ മുടിയിൽ നിന്നും പിടിവിട്ടു അവൻ. ഒരു പൊട്ടിക്കരച്ചിലോടെ രുദ്രിയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു അവൾ. രുദ്രൻ എണീറ്റ് ദേഷ്യം സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ദാ സാരല്ല, പോട്ടെ, വാ നമുക്ക് വീട്ടിൽ പോവാം. ഏങ്ങലടിക്കുന്നവളെ ആശ്വസിപ്പിച്ച് ചേർത്ത് പിടിച്ചു പറഞ്ഞ രുദ്രി. നിലത്തുനിന്ന് പതിയെണീറ്റ് രുദ്രന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു അവൾ. രുദ്രൻ തിരിഞ്ഞ് രൂക്ഷമായി അവളെ നോക്കി. ആകെ നനഞ്ഞ് ഇട്ടിരിക്കുന്ന ധാവണി അവളുടെ ശരീരത്തിലേക്ക് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അവിടെ കൂടി നിൽക്കുന്നവരുടെ നോട്ടം കണ്ടതും അവന്റെ ഷർട്ടൂരി അവൾ ദേഹത്തിട്ട് കൊടുത്തു. എന്തോ അവന്റെ മുഖത്തേക്ക് തലയുയർത്തി നോക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. പിന്നോട്ടും വൈകാതെ അവരവിടുന്ന് കാറിനടുത്തേക്ക് നടന്നു. വീട്ടിലെത്തുന്നവരെ തീർത്തും മൗനമായിരുന്നു എല്ലാവരിലും. രുദ്രന്റെ ദേഷ്യം എത്രത്തോളമാണെന്ന് അവന്റെ സ്പീഡിൽ നിന്നും വ്യക്തമായിരുന്നു അവർക്ക്.
നീരജ് രുദ്രിയും ശ്വാസം അടക്കി പിടിച്ചായിരുന്നു കാറിലിരുന്ന്. തിരിച്ച് വീട്ടിലെത്തിയതും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു നിരഞ്ജനും നന്ദനും വരുണിയും കീർത്തിയും. ആഹാ, കറങ്ങാൻ പോയവര് വന്നോ? ഒരു ചിരിയോടെ നിരഞ്ജൻ ചോദിച്ച് നാലുപേരെ നോക്കിയതും നിരഞ്ജൻ അവരെ നോക്കി നെറ്റി വിളിച്ചു. രുദ്ര, എന്താ ഇത്? നിരഞ്ജന്റെ ചോദ്യം കേട്ട് എല്ലാവരും പകപ്പോടെ നോക്കി. എന്നാലും ഒന്നും മിണ്ടാതെ അവനകത്തേക്ക് കയറിപ്പോയി. മക്കളെ, എന്താ ഉണ്ടായി? അത് അച്ഛാ. ഏയ് ഒന്നുമില്ല അങ്കിൾ. പറയാൻ തുടങ്ങിയ നീരജിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞ പാർവണ. അത് വേറൊന്നുമില്ല, ബീച്ചിൽ വെള്ളത്തിലിറങ്ങിയപ്പോൾ ഞാനൊന്ന് വീണ് ഒഴുക്കിപ്പെട്ടപ്പോ രുദ്രേട്ടനെ വന്ന് രക്ഷിച്ച്. അയ്യോ ശ്രദ്ധിക്കണേ മോളെ, എന്തെങ്കിലും പറ്റിയ മോളെ? കീർത്തി പാർവണയെ ഒന്നാകെ നോക്കി തലോടി ചോദിച്ചു. ഇല്ലമ്മേ, എനിക്കൊന്നും പറ്റിയിട്ടില്ല. സാരമില്ല, ബീച്ചിൽ കളിക്കുമ്പോൾ നനയുന്നെല്ലാം പതിവാ, നന്ദൻ ചെറു ചിരിയോടെ പറഞ്ഞു. അല്ല, മോളുടെ ചുണ്ടെങ്ങനെയാ മുറിഞ്ഞേ? പെട്ടെന്നാണ് നന്ദനെ ശ്രദ്ധിച്ച്. അതച്ചാ ഞാൻ വീണപ്പോ ഒരു കല്ലി തട്ടിയതാ. ഒട്ടും ശ്രദ്ധിച്ചില്ല അമ്മയുടെ മോള്. വാ, വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്. അതെ മോളെ, ഒന്ന് ചെന്ന് ഫ്രഷായി വാ. മുറിയിൽ വല്ല ഓയിൻമെന്റും തേക്കാം. അവളൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. എല്ലാവരെയും നോക്കിയതും ചിരിച്ചുകൊണ്ട് നീരജ് രുദ്രി അകത്തേക്ക് പോയതും ഇരുവരുടെയും മുഖഭാവത്തിൽ എന്തോ പന്തികേട് തോന്നി നിരഞ്ജന്. കുളിച്ച് ഫ്രഷായി ബെഡിൽ ഓരോന്നോർത്ത് നിറഞ്ഞ മിഴിയോടെ ഇരിക്കുകയായിരുന്നു പാർവണ. രുദ്രി നീരജ് അടുത്തിരിക്കുന്നുണ്ട്. ഡി, എന്നാലും നീ ഇത് എന്ത് കണ്ടിട്ട് അതിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി? ഇനി അതൊക്കെ പോട്ടെ, നീ എന്തോ നിന്നോട് പറഞ്ഞിരുന്നല്ലോ, എൻ്റെ ഏട്ടൻ്റെ കണ്ണിൽ നീ എന്തോ നിന്നോട് കണ്ടിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ ഇപ്പൊ ഞാൻ കണ്ട് നിന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച മാറുന്ന. പാർവണ നിറഞ്ഞ മിഴിയോടെ അവളെ നോക്കി. സാലടാ, അതൊക്കെ പോട്ടെ, ഏട്ടന് ദേഷ്യം വന്നാ പിന്നെ ഏടവും വലവും നോക്കില്ല. എനിക്ക് മനസ്സിലാവത്ത് നീ എന്തിനാടി വീണ്ടും തിരയിലേക്ക് ഇറങ്ങിപ്പോയത്, അതങ്ങ് ഉള്ളിലോട്ട്? നീരജ് പാർവണയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ആ താലി വലിച്ചെറിയാൻ. ഓ അതായിരുന്നോ? എന്നിട്ടത് എറിഞ്ഞോ? അത് കയ്യിൽ നിന്ന് വെള്ളത്തിൽ മുങ്ങിയപ്പോ ഞാൻ ഓരോന്നോർത്ത് അറിയാതെ മുന്നോട്ട് നടന്നു പോയതാ. ആ ബെസ്റ്റ്. അപ്പൊ ദേ ഇവള് നിന്നെ വിളിച്ചപ്പോ നിനക്ക് ബോധം വന്നല്ലേ? ഇല്ലെങ്കിൽ അങ്ങ് കടലിനടിയിലേക്ക് നടന്നുപോയി അതിന്റെ അടിത്തട്ടിക്കൊണ്ട് കളഞ്ഞേനെയല്ലേ? തന്നെ കളിയാക്കി പറയുകയാണെന്ന് മനസ്സിലായെന്നും പാർവണ അവനൊന്ന് ചുണ്ടുകൂർപ്പിച്ച് നോക്കി. നീ നോക്കൊന്നും വേണ്ട മോളെ, ഈ ഒരു താലികളയാൻ നീ അല്ലാതെ ഇറങ്ങിച്ചില്ലോ. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്ന് നീട്ടിയെറിഞ്ഞാ അതങ്ങ് കടലിന്റെ നടുവിലെത്തുമായിരുന്നു. ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കുളം തന്നെ എത്ര ആഴമുണ്ട്, അല്ലെ കിണർ. ഇതൊന്നും പോരായിട്ടാണോ നീ അങ്ങ് കടലും കാത്തുനിന്ന്? അത് ശരി, അപ്പൊ അതാണ് കാര്യം. പുറകിൽ ശബ്ദം കേട്ട മൂന്നുപേര് ഒരുപോലെ തിരിഞ്ഞു നോക്കി. അച്ഛാ. പുറകിൽ നിൽക്കുന്ന നിരഞ്ജനെ കണ്ടത് മൂന്നുപേരൊന്ന് പതറി. നിരഞ്ജൻ പാർവണയുടെ അടുത്തേക്ക് ചെന്നു. മോൾ അവിടെ വെച്ച് പറയുമ്പോൾ ഇവരുടെ ഭാവം കണ്ടപ്പോഴെന്തോ സംശയം തോന്നി എനിക്ക്. അവന് വേണ്ടി മോളോട് ഞാൻ ക്ഷമ ചോദിക്കുക. അയ്യോ അങ്കിൾ, അതൊന്നും വേണ്ട, എൻ്റെ ഭാഗത്താ തെറ്റ്, ഞാൻ ശ്രദ്ധിക്കാതെ. അവനൊരു പാവ. ഇന്ന് അവൻ ജീവിക്കുന്ന അവനു വേണ്ടിയല്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാ. അവന് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും പറ്റുന്ന അവന് സഹിക്കില്ല, അതുകൊണ്ട് തല്ലിപ്പോയതാവും. മോളതൊന്നും. ഏയ് ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ വാ, എല്ലാവരും വന്ന് അത്താഴം കഴിക്കുക. വരാമെങ്കിൽ. ഒന്ന് മൂളിക്കൊണ്ട് നിരഞ്ജൻ പുറത്തേക്ക് ഇറങ്ങി. രുദ്രി നീരജ് കൂടെ പാർവണയും കൊണ്ട് താഴേക്ക് ചെന്നു. രാവിലെ റെഡിയായി താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ശങ്കറിനെ കാണുന്നത്. രുദ്രന്റെ PAയും ആത്മമിത്രം കൂടെയാണ്. Good morning Rudra. Good morning. ദേ, നീ പറഞ്ഞെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് എത്തിക്കേണ്ട കൈകൾ എത്തിച്ചാൽ മതി. പറഞ്ഞുകൊണ്ട് രുദ്രന്റെ കയ്യിലേക്ക് കുറച്ച് ഡോക്യുമെന്റ് വെച്ച് കൊടുത്തു. കയ്യിലെ ഡോക്യുമെന്റിലേക്ക് നോക്കിയത് അവന്റെ മുഖം വന്യതയോടെ തിളങ്ങി. വാ ശങ്കർ, നോക്കിയപ്പോ തന്നെ പോവാം. പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് ഇറങ്ങി. അവന്റെ കൂടെ തന്നെ ശങ്കറും. മോനെ മഹേന്ദ്ര, ദിവസങ്ങൾ ഓരോന്ന് കഴിഞ്ഞു പോകുന്നല്ലാതെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് നീങ്ങുന്നില്ലല്ലോടാ. അച്ഛൻ വിഷമിക്കാതെ അവളവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം ആദ്യം. അതിനുള്ള മാർഗ ഞാൻ നോക്കുന്നത്. കോളേജിലേക്ക് പോലും കാവൽപ്പട്ടികളെ പോലെ അവൻ ആളാക്കിയിട്ടുണ്ട്. മഹേന്ദ്രൻ പറയുമ്പോൾ അടുത്തിരിക്കുന്ന അമറിന്റെ മുഖം വലിഞ്ഞു മുറുകി. എന്ന് വെച്ച് അതുവരെ അവളെങ്ങ് സുഖിച്ച് ജീവിക്കാൻ വേണ്ടെന്നാണോ? അവൻ എന്റെ കയ്യും കാലും ഒടിച്ച് കളഞ്ഞവനെ എനിക്ക് പച്ചക്ക് കത്തിക്കണം. അടങ്ങച്ചു, പപ്പക്കറിയാൻ പാടില്ലായിട്ടാണെന്ന് കരുതിയോ നീ? നിന്റെ മമ്മ അവൾ വരുന്നവരെ കാത്തിരിക്കാൻ പറഞ്ഞോണ്ടാ. അവൾ ഇന്നലെ എത്തിയല്ലോ. ഇനി കാര്യങ്ങൾ വൈകാതെ തുടങ്ങാൻ പോവാ. ആ പീറ പെണ്ണിനെ അങ്ങനെ ചുമ്മാ വിട്ട് കളയരുത്. എന്റെ തല അടിച്ചു പൊട്ടിച്ചിട്ട് അവൾ ഓടിപ്പോയത് നാശം. എല്ലാത്തിനും കണക്ക് പോയി കാച്ചോ, വൈകാതെ തന്നെ. ആഹാ, കണക്കുകളെല്ലാം കൂട്ടി കുറിച്ചു വെച്ചോ. ഒരു നൈറ്റ് ടൈപ്പ് സാരി ഉടുത്ത് ഇറങ്ങി വരുന്ന മോഹിനിയെ കണ്ട് മൂന്നുപേരും അങ്ങോട്ട് നോക്കി. മമ്മ വിഷമിക്കാതെ വെച്ചു, മമ്മ ഒരു സ്ഥലം വരെ പോയിട്ട് പെട്ടെന്ന് വരാം. എങ്ങോട്ടോ മമ്മ? വേറെ എങ്ങോട്ടാ, നിന്റെ ഭാര്യയെ കാണാൻ. അവൾക്ക് എന്തായാലും എന്നെ ഇപ്പം അറിയാൻ വഴിയില്ല. സോ അവളെ ഒന്ന് കണ്ട് ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് വരാം. പറ്റിയാൽ കൈയോടെ പിടിച്ചോണ്ട് വരാം നിങ്ങൾക്ക്. എന്താ? ഒരു ചിരിയോടെ അച്ചുവിനെ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. ഡിസ്പ്ലേയിലേക്ക് നോക്കി. തന്റെ സെക്രട്ടറി തോമസിന്റെ നമ്പർ കണ്ടതും ഒരു ചിരിയോടെ കോൾ എടുത്തു. Hello. Hello madam. What? മറുതൽക്കുന്നുള്ള വാർത്തകൾ മോഹിനിയെ നിന്നു നിൽപ്പിൽ താഴ്ത്തിക്കളയും പോലെയായി. ദേഷ്യത്തോടെ അവൾ ഫോൺ കട്ട് ചെയ്തു. എന്താ മോഹിനി? അവളുടെ മുഖഭാഗം കണ്ട് സംശയത്തോടെ ചോദിച്ചു മഹേന്ദ്രൻ. അലറിക്കൊണ്ട് അടുത്തിരിക്കുന്ന ഫ്ലവേഴ്സ് എടുത്തെറിഞ്ഞ അവൾ. മോഹിനി! എല്ലാം കൈവിട്ടു പോയി മഹേന്ദ്ര. ഓഫീസിൽ വിളിച്ച് ഒതുക്കി. എല്ലായിടത്തും മൊത്തം പോലീസ് കയറി നിരങ്ങിയാണെന്ന്. 4 ദിവസം കഴിഞ്ഞ് ഡൽഹിയിലേക്ക് ഏറ്റുന്ന 5 പെൺകുട്ടികളെയും ഗോഡൻ കയറി പോലീസ് കൊണ്ടുപോയെന്ന്. വാട്ട്? എന്താ ഇതൊക്കെ? ഭ്രാന്ത് പിടിച്ച പോലുള്ള മോഹിനിയുടെ നിൽപ്പണ്ട് വിശ്വസിക്കാൻ കഴിയാതെ മഹേന്ദ്ര ഓഫീസിലേക്ക് വിളിച്ചു. Hello sir. മറുതലക്കിൽ പറയുന്നതൊന്നും മഹേന്ദ്രൻ വിശ്വസിക്കാനായില്ല. അടിത്തറ ഇളകും പോലെ, കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകും പോലെ മഹേന്ദ്രൻ ശരീരം വെട്ടിവറച്ച് നിലത്തേക്ക് ഊർന്നിരുന്നു. മോനെ എന്താടാ? പപ്പാ, അവൻ കൊത്തേണ്ടടുത്ത് തന്നെ കൊത്തിയല്ലോ അച്ഛാ. എന്താ മോനെ? അന്നാ ഡോക്യുമെന്റ് അച്ഛൻ്റെ എൻ്റെ പേരിലാക്കാൻ വേണ്ടി നിന്നപ്പോഴല്ലേ അച്ഛാ ചത്തുപോയാൽ തിരിച്ചു വരില്ല, അവകാശിയായ മകളെ കൊന്ന ശേഷം മതിയെന്ന്, ഇല്ലേൽ അവകാശം പറഞ്ഞു വരുമെന്ന്.
എന്നാൽ ആ വഴിയിലൂടെ തന്നെ ഇപ്പം എല്ലാം ചോർന്നു പോയി അച്ഛാ. നീ ഒന്ന് മനസ്സിലാകുന്ന രീതി പറ മോനെ. പാർവതിയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുവകളെല്ലാം അമ്മത്തൊട്ടിലേക്കും വൃന്ദാവൻ എന്ന വൃദ്ധസദനത്തിലേക്കും പാർവതി എഴുതി കൊടുത്തെന്നു. മാത്രമല്ല ആ സ്വത്തിൽ നമ്മളിതുവരെ ഉണ്ടാക്കിയെടുത്തെല്ലാം അതിലേക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞു വന്ന ആ സ്വത്തുവകൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത 500 കോടിയും കൈവിട്ടു പോവെന്ന്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും റെയ്ഡ് തന്നുകൊണ്ടിരിക്കുക. ഇല്ലീഗലായിട്ട് ചെയ്ത എല്ലാ ഫയലടക്കം പോലീസ് കൊണ്ടുപോയെന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും മഹേന്ദ്രനാകെ വിയർത്തൊലിച്ച് തളർന്നിരുന്നു. ഇല്ല മോനെ മഹേന്ദ്ര, ഞാനിത് വിശ്വസിക്കില്ല. ചത്തുപോയുള്ള ജീവനോടെ വന്നെന്നോ? ഇല്ലച്ചാ, ഇതൊക്കെ അവന്റെ കളിയാ. ഇവിടുന്ന് രക്ഷപ്പെട്ട ഒരുത്തിയില്ലേ, അവളെ മുൻനിർത്തി ചെയ്യുന്ന അവൻ. എല്ലാത്തിനെയും വേരോടെ പറിച്ചെടുക്കും ഞാൻ. പപ്പാ, മഹേന്ദ്ര, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. 4 ദിവസം കൊണ്ട് റാവുജിക്ക് പെൺകുട്ടികളെ എങ്ങനെ എത്തിക്കും? മാത്രമല്ല നമ്മുടെ ഇല്ലീഗലായിട്ടുള്ള ഫയലുകൾ അതെല്ലാം. പേടിക്കണ്ട മോഹിനി, നാളത്തെ പ്രഭാതം അവന്റെ വീട്ടുമുറ്റത്ത് അവനെ വെള്ളം പുതപ്പിച്ച ശരീരം മാത്രം നീർത്തു. ഈ മഹേന്ദ്രനെ അറിയില്ല അവന്. അവന്റെ തന്തയെ കൊല്ലാമെങ്കിൽ അവനെനിക്ക് വെറും പുഴുവാ, പുഴു. അതെ പപ്പ, നാളത്തെ പ്രഭാതം അവൻ ഉയർത്തിയെഴുന്നേൽക്കരുത്. രുദ്രദേവ് നിന്നെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. Wait and see. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു പുച്ഛിച്ചിരിച്ചു മഹേന്ദ്രൻ. മോനെ മഹേന്ദ്ര, നീ വാസുദേവനെ സുരേന്ദ്രനെയും വിളിക്കുക. എല്ലാത്തിനെയും വേരോടെ കൊന്നൊടുക്കണം. അവരൊക്കെ റെഡിയാച്ചാ, എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ പുലരി കാതുകൾക്ക് കുളിർമയേകുന്ന വാർത്ത കേൾക്കുക. പറയുമ്പോൾ മഹേന്ദ്രന്റെ കൈകൾ മുറുകെ വലിഞ്ഞിരുന്നു. മോനെ രുദ്ര. റെഡിയായി ഓഫീസ് ബാഗുമെടുത്ത് ഇറങ്ങിയായിരുന്നു രുദ്ര. അപ്പോഴാണ് പുറകിൽ നിരഞ്ജൻ വിളിച്ചത്. എന്താ ചെറിയച്ചാ? മോനെ, ആ വൈദ്യരവരുടെ വൃന്ദാവനങ്ങളുടെ ആശ്രമം വരെ വരാൻ പറ്റുമെന്ന് ചോദിച്ചു. പാർവതിക്ക് പുതുതായി കൊടുക്കാനുള്ള കുറച്ച് പച്ചില മരുന്ന് കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, അത് ഞാൻ വാങ്ങിച്ചോളാം ചെറിയച്ചാ. എനിക്കൊരു 2 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട് പ്ലാസോ 5 സ്റ്റാർ ഹോട്ടലിൽ. അവിടുന്ന് അങ്ങോട്ട് 2 മണിക്കൂർ കൂടെയല്ലേ ഉള്ളൂ. തിരിച്ചു പോരുമ്പോൾ ഞാൻ പോയി വാങ്ങിച്ചോളാം. ശരി മോനെ, എന്നാ വൈകിക്കണ്ട. ഒന്ന് മോളിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് പാർവണ താഴേക്ക് ഇറങ്ങി വന്നത്. എന്തോ രുദ്രന്റെ കൂടെ പോവാൻ അവൾക്കൊരാഗ്രഹം തോന്നി. അങ്കിൾ. പാർവണയുടെ വിളി കേട്ടതും നിരഞ്ജൻ തിരിഞ്ഞു നോക്കി. ആ മോളോ, എന്താ മോളെ? അങ്കിൾ, രുദ്രന്റെ കൂടെ ഞാനും കൂടെ പോയിക്കോട്ടെ? അവൻ മീറ്റിങ്ങിനാ മോളെ. അത് സാറില്ലെങ്കിൽ ഞാൻ കാറിലിരുന്നോളാം. അമ്മയ്ക്കുള്ള മരുന്നെടുക്കാൻ കൂടെയല്ലേ? Please uncle. വളരെ ദയനീയമായി അവൾ ചോദിച്ചു. മോൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പോയിട്ട് വാ. Thank you uncle. അവളൊരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. രുദ്ര. നിരഞ്ജൻ കാറിലേക്ക് കയറാൻ നിൽക്കുന്ന രുദ്രനെ വിളിച്ചു. സംശയത്തോടെ രുദ്രൻ തിരിഞ്ഞു നോക്കിയും കാണുന്നു പാറുണയും കൂട്ടി സ്റ്റിക്കൂത്തി നടന്നു വരുന്ന നിരഞ്ജനെയാണ്. അവളെ കണ്ടത് അവന്റെ നെറ്റി ഒളിഞ്ഞു. ഡാ, ഇവള് നിന്റെ കൂടെ വരുന്നെന്ന്. മീറ്റിംഗ് കഴിഞ്ഞ ആശ്രമത്തിലേക്കും അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് നിനക്ക് ബോറടിക്കില്ലല്ലോ. കൂട്ടിനൊരാളുണ്ടാവും. എനിക്കതിൻ്റെ ആവശ്യമില്ല ചെറിയച്ചാ. അങ്ങനെ തോന്നുന്നുണ്ടോ ചെറിയച്ഛന്? ഒറ്റ വാക്കിൽ അവൾ നോക്കിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. ഒരു നിരാശയോടെ അവൾ അവനെ നോക്കി. നിനക്ക് കൂട്ട് വേണമെന്നതല്ല, മോൾക്ക് നിന്റെ കൂടെ ആശ്രമത്തിലേക്ക് വരാൻ ആഗ്രഹം, അതാ. ഏയ്, അതിനൊന്നും ആവശ്യമില്ല ചെറിയച്ചാ.
ആവശ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, തൽക്കാലം നീ മോളെയും കൊണ്ടുപോ. മോളെ, നീ കാറി കയറിക്കോ.
നിരഞ്ജൻ അതും പറഞ്ഞ് പുറകിലെ സീറ്റ് തുറന്ന് അവളെ കാറിലേക്ക് കയറ്റി.
ചെറിയച്ചാ.
അവന്റെ മുഖത്ത് ദേഷ്യം വന്നെങ്കിലും നിരഞ്ജൻ ഒരു പുഞ്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. ദേഷ്യത്തോടെ അല്പം ഗൗരവത്തിൽ തന്നെ രുദ്രൻ കാറിലേക്ക് കയറി. രുദ്രൻ കയറിയതും ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. മുകളിൽ നിന്ന് രുദ്രന്റെ കൂടെ കാറിൽ പോകുന്ന പാർവണയെ നോക്കിക്കൊണ്ട് വേഗം താഴേക്ക് ഇറങ്ങി രുദ്രിമ. അച്ഛാ, അവരെങ്ങോട്ടാ?
മോളെ, വൈദ്യര് തയ്യാറാക്കി വെച്ച മരുന്ന് വാങ്ങിക്കാൻ വരാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഏട്ടൻ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പൊ പാർവണ മോളും കൂടെ പോണെന്ന് പറഞ്ഞു. അതാ.
ആഹാ, എന്നിട്ട് അവൾ എന്നെ വിളിച്ചില്ലല്ലോ. ഇങ്ങോട്ട് വരട്ടെ.
ഹാ, അവര് പോയി വരട്ടെ, മോള് വാ. ഞാൻ രുദ്രനോട് ചോദിക്കുന്ന കേട്ട് ഓടി വന്നാ. അപ്പോഴേക്ക് രുദ്രൻ കാറി കയറാൻ തുടങ്ങിയിരുന്നു. നന്ദനോടും കീർത്തിയോടും പറഞ്ഞിട്ടില്ല. ഞാൻ അവരോടും കൂടെ ചെന്ന് പറയട്ടെ.
ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. എന്നാലും എനിക്കും കൂടെ പോവായിരുന്നു. തെല്ലു വിഷമത്തോടെ പറഞ്ഞു രുദ്രി. യാത്രയിൽ തന്റെ അടുത്തിരിക്കുന്ന രുദ്രന്റെ നേരെ ഇടയ്ക്കിടയ്ക്ക് പാർവണയുടെ മിഴികൾ തന്നെ നോക്കി ഒപ്പിയെടുക്കുന്ന അവൻ കാണുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾക്കായി ഒരു നോട്ടം പോലും കൊടുത്തില്ല അവൻ. അവന്റെ പെർഫ്യൂമിന്റെ ഗന്ധം ഏതോ മായാലോകത്ത് എത്തിപ്പെട്ട പോലെ ആസ്വദിച്ചു അവൾ. എന്നാലും ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ തന്നെ ഒന്ന് നോക്കുകയോ ഒന്ന് പറയുകയോ ചെയ്യാത്തതിൽ അവൾക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. അതവളുടെ മുഖത്തെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞതും പാസോ എന്നൊരു വലിയ 5 സ്റ്റാർ ഹോട്ടലിന് മുമ്പിൽ അവരെത്തി. രുദ്രൻ കാറിൽ നിന്നിറങ്ങിയതും പാർവണ എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെ ഇരുന്നു. എത്ര കാത്തു നിന്നിട്ട് ഇറങ്ങി വരാത്ത കണ്ടതും ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ഒന്നും ചോദിക്കാൻ പോലും നിൽക്കാതെ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി അവൾ. അവളിറങ്ങിയതും അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവന്റെ പിറകെ അല്പം ഗമയോടെ നടന്നു അവൾ. കോൺഫറൻസ് ഹാളിലെത്തിയതും രുദ്രൻ തന്റെ വീക്ഷണത്തിലെത്തുന്ന ഒരു ഭാഗത്ത് കൊണ്ടിരുത്തി പാർവണെ.
പറയാതെയും ചിന്തിക്കാനും ചെയ്യുന്ന പ്രവൃത്തി ഏറെയാണെന്നറിയാം. അതുകൊണ്ട് പറയാം, ഇവിടുന്ന് തോന്നിയ പോലെ എണീറ്റ് പോകരുത്.
അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു അവൻ. ഇല്ല, ഞാനിങ്ങോട്ടും പോവില്ല. അത്രമാത്രം പറഞ്ഞ് അവളൊരു ഭാഗത്തിരുത്തി രുദ്രൻ തന്റെ ക്ലയന്റിന്റെ അടുത്തേക്ക് ചെന്നു. മീറ്റിങ്ങിന്റെ ഇടയിൽ രുദ്രന്റെ മിഴികൾ ഒരു സംരക്ഷണം പോലെ അവളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മണിക്കൂർ നീണ്ടുപോയിരുന്നു മീറ്റിംഗ്. പെട്ടെന്ന് ഓടി വന്നപ്പോൾ രുദ്രയെ വിളിക്കാനും മറന്നു. ഇനി തിരിച്ചെത്തുമ്പോൾ പെണ്ണിനെ കൊല്ലുമല്ലോ ഈശ്വര. എന്നാലും വേണ്ടില്ല, മനസ്സിൽ കൊണ്ടുനടക്കുമ്പോൾ വല്ലാത്തൊരു ഭാരം പോലെ. എനിക്ക് തോന്നെല്ലാം തുറന്നു പറയണം. ഞാൻ നിങ്ങളെ പ്രണയിക്കുന്ന രുദ്രദേവ്. ഇനിയും പറയാതിരുന്നാ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുന്ന പോലെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.